എൻ്റെ 13ാമത്തെ റേഡിയേഷൻ ഇടയ്ക്ക് സൂപ്പറായിട്ടൊരു പണി കിട്ടി കേട്ടോ. അതിനെക്കുറിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പല വീഡിയോസിലും എൻ്റെ ഡോക്ടേഴ്സിനെയും നേഴ്സിനെയും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലേ. ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരാണ്, എന്നിട്ടും എനിക്ക് പണി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റേഡിയേഷൻ ചെയ്യാനുള്ള ഫെസിലിറ്റി നമ്മുടെ ഹോസ്പിറ്റലിൽ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്ത ഹോസ്പിറ്റലിലാണ് ഞാൻ റേഡിയേഷന് പോയത്. അവിടെയും നല്ല ഡോക്ടേഴ്സായിരുന്നു. ഡോക്ടറിനെ കണ്ടു, റേഡിയേഷൻ തുടങ്ങി. വളരെ സ്മൂത്തായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. കാരണം നമുക്ക് റേഡിയേഷന് മുമ്പ് നമ്മൾ വീട്ടിൽ വെച്ച് കുംഭകം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, സൺ സല്യൂട്ടേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോസൊക്കെ ഇട്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ എനിക്ക് റേഡിയേഷൻ പോവുമായിരുന്നു. അവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, റൂബിൻ്റെ ബ്രെത്ത് കൺട്രോൾ സൂപ്പറാണ്, വളരെ നല്ലതാണെന്നൊക്കെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് പോകും. പക്ഷേ 13ാമത്തെ റേഡിയേഷൻ്റെ സമയത്ത്, അത് പറയുന്നതിന് മുമ്പ് ഇവിടുത്തെ കാലാവസ്ഥ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ, നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. പിന്നെ നമ്മൾ റേഡിയേഷൻ ചെയ്യുന്ന റൂമിലും നല്ല തണുപ്പാണ്. അത് കാരണം ചൂടാണല്ലോ റേഡിയേഷൻ കിരണങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ചെറിയൊരു തണുപ്പ് ആ മുറിക്കകത്തുണ്ട്. പിന്നെ റേഡിയേഷന് മുമ്പ് നമുക്ക് നമ്മുടെ അപ്പർ പാർട്ടിലെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒരു നേർത്ത ഒരു ഡ്രസ്സാണ് തരുന്നത്. അതും നമ്മൾ റേഡിയേഷന് തൊട്ട് മുമ്പായിട്ട് ആ ടേബിളിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതും എടുത്ത് മാറ്റിയിട്ട്, അതായത് ഈ മുകളിലെ പാർട്ടിലെ ഡ്രസ്സൊന്നും ഇല്ലാതെയാണ് നമ്മൾ അവിടെ കിടക്കുന്നത്. അപ്പോൾ അവിടെ കിടക്കുമ്പോഴത്തേക്ക് കൈ രണ്ടും ഉയർത്തി കിടക്കണം. അപ്പോൾ നമുക്ക് ഈ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ നമുക്ക് അത്രയും സ്ട്രോങ് ആയിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സൺ സല്യൂട്ടേഷനൊക്കെ ചെയ്ത് ഒരു പരുവാക്കിയിട്ടേ ഉള്ളൂ. പക്ഷെ അതിന് സമയം കൊടുക്കണം. അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആകാൻ അതിനോട് സമയം വേണമല്ലോ. എന്നാൽ പോലും നമുക്ക് റേഡിയേഷൻ അവർക്കറിയാം പ്രോപ്പറായിട്ട് ഏത് പാർട്ടിലാണ് റേഡിയേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് ആ കറക്റ്റ് പൊസിഷൻ കിട്ടാൻ വേണ്ടി തന്നെ കൈ നന്നായിട്ട് നമ്മൾ പൊക്കി വെക്കണം. രണ്ട് കൈ നന്നായി പൊക്കി വെച്ച് നമ്മുടെ ബോഡി അവർ നന്നായിട്ട് അലൈൻ ചെയ്യും. എവിടെയാണ് കറക്റ്റായിട്ട് റേഡിയേഷൻ കിട്ടേണ്ടത് എന്നുള്ള രീതിയിൽ നമ്മുടെ ബോഡി നന്നായിട്ട് അലൈൻ ചെയ്താണ് കിടക്കുന്നത്. അതായത് നമ്മൾ സുഖമായിട്ട് ഉറങ്ങാൻ കിടക്കുന്ന പോലെ ഇങ്ങനെ മലർന്ന് കിടക്കുകയല്ല ചെയ്യുന്നത്. അവർ എവിടെയാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ബോഡി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ആ റേഡിയേഷൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ പലരും വന്ന് കമൻറ്റ് ചെയ്തിരുന്നു, നാട്ടിലെ റേഡിയേഷനും ഇവിടുത്തെയും തമ്മിൽ വ്യത്യാസമുണ്ട്, നാട്ടിലത് പലതും ഈ മൂക്കിലും വായിലും ഒന്നും ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത് അല്ലേ. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ മൂക്കിൽ ഒരു ക്ലിപ്പ് ചെയ്യും. കാരണം മൂക്കിൽ കൂടെ അല്ല നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂക്കിൽ കൂടെ ബ്രത്ത് എടുക്കാതിരിക്കാൻ വേണ്ടി മൂക്ക് ക്ലിപ്പ് ചെയ്യും. എന്നിട്ട് വായിക്കാതെ ഒരു കുഴൽ പോലൊരു സാധനം വിൽക്കും. അപ്പോൾ അതിൽ കൂടെയാണ് നമ്മൾ ബ്രീത്ത് ചെയ്യാനുള്ളത്. പിന്നീട് ഒരു കണ്ണാടി, അതെനിക്ക് തോന്നുന്നു എല്ലാവിടെയും ഉണ്ടാവും. കാരണം അതിലാണ് നമ്മുടെ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ കൂടെയാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത് എപ്പോഴാണ് നമ്മൾ ബ്രത്ത് ഹോൾഡ് ചെയ്യേണ്ടത്, എപ്പോഴാണ് നമ്മൾ റിലീസ് ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം ആ ഒരു കണ്ണാടി കൂടെ, നമ്മൾ വെച്ചേക്കുന്ന കണ്ണാടി കൂടെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷനിലാണ് നമ്മളെ കിടത്തിയിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ കിടന്ന് കുറേ നേരം കാര്യമായിട്ട് തന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് സിസ്റ്റം ഇടയ്ക്ക് ഓഫായി പോവും, വീണ്ടും ഓണാകും, വീണ്ടും ഓഫാകും, വീണ്ടും ഓണാകും. ഇത് എനിക്ക് നേരത്തെ ഒരിക്കൽ കൂടെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10ാമത്തെ റേഡിയേഷൻ്റെ സമയത്തും ഇതുപോലെ ഒരു ഷോർട്ട് പീരീഡ് ഒരു 3-4 വട്ടം ഇതുപോലെ ഓഫായി വീണ്ടും ഓണായി പിന്നെ കുറച്ച് സമയമെടുത്ത് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ അച്ഛൻ എന്നോട് ചോദിച്ചു, എന്താ റൂബിൻ ലേറ്റ് ആയത്? എന്നാൽ അവർക്ക് കറക്റ്റ് സമയം അറിയാമല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തിട്ട് ഇറങ്ങി വരുമ്പോൾ ആ സമയം അവർക്കറിയാം. അപ്പം ഞാൻ അന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ സിസ്റ്റം ഇടയ്ക്ക് ഓഫായി പോകുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതെന്ത് പറ്റി ഇങ്ങനെ സിസ്റ്റം ഓഫാകുന്നത്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് അവിടെ ഒരു ജൂനിയർ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയോട് ചോദിച്ചത്. അപ്പോൾ പുള്ളിക്ക് എനിക്ക് തോന്നുന്നു എന്തോ ചോദിച്ചപ്പോൾ വലിയ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞ് അത് റൂബിന് മാത്രമല്ല, വേറെയും ചില പേഷ്യൻസൊക്കെ റേഡിയേഷൻ വരുമ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനത് കേട്ടിട്ട് സത്യത്തിൽ ദേഷ്യം തോന്നി. അച്ഛൻ പറഞ്ഞു, അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്, അത് റൂബിന് സംഭവിച്ചു എന്നതല്ല വലിയ കാര്യം, പേഷ്യൻസ് വരുമ്പോഴത്തേക്ക് അതെല്ലാവർക്കും പലർക്കും അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ? അപ്പോൾ അവർ പറഞ്ഞു, അത് കണക്ഷൻ ഇടയ്ക്ക് കട്ടായി പോകുന്നത്, അത് വലിയ കാര്യമൊന്നുമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അന്ന് സംസാരിച്ചത്. എന്നാലും അച്ഛനത് പറഞ്ഞു കൊടുത്തു. അച്ഛൻ പറഞ്ഞു, അങ്ങനെയല്ല, അങ്ങനെ കണക്ഷൻ ശരിയായിട്ടല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്ഷൻ റെഡിയാക്കണം, കാരണം അസുഖമായിട്ട് പേഷ്യൻസാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്, അപ്പോൾ അവർക്ക് വീണ്ടും ഡിസ്കംഫേർട്ട് കൊടുക്കരുത്. അങ്ങനെയൊക്കെ സംസാരിച്ചു. ഓക്കെ, പിന്നെ ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല, കാരണം മനുഷ്യരുമാണ് പിന്നെ മെഷീൻസുമാണ്, എപ്പോൾ വേണമെങ്കിലും ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയ ഇഷ്യൂ ആക്കണ്ട എന്ന് വിചാരിച്ച് നമ്മളങ്ങ് പോയി. പക്ഷേ ഇത് ഈ 13ാമത്തെ റേഡിയേഷൻ എന്ന് പറയുന്നത് ഒരുപാട് സമയം, ഒരുപാട് സമയം ഓഫാകുന്നു, വീണ്ടും ഓണാകുന്നു, ഓഫാകുന്നു. കുറേ കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ അങ്ങ് ഓഫായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആരോ ഒരാൾ ഓടി വന്ന് എൻ്റെ അടുത്ത് നിൽക്കുന്ന എനിക്ക് ഫീൽ, എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം റൂബിൻ മൂവ് ചെയ്യരുത്, സിസ്റ്റത്തിനൊരു ചെറിയ പ്രശ്നമുണ്ട്, ഉടനെ ശരിയാകും, അതുവരെ മൂവ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഞാനങ്ങനെ കിടക്കുക കേട്ടോ, ഹാൻഡ്സപ്പം പറഞ്ഞ് കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് കിടക്കുകയല്ലേ. കിടന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വലിയ ലോങ് ആയിട്ടുള്ള പീരീഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഒരു പക്ഷേ വളരെ ഷോർട്ടായിട്ടുള്ളൊരു പീരീഡായിരിക്കും, പക്ഷേ ഞങ്ങൾ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം, വേദനയുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ലോങ് ആണ്. കാരണം കുറേ നേരം കിടന്നിട്ട് എൻ്റെ ബോഡി പിന്നെ അങ്ങ് തണുത്തുറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി, ഷിവർ ചെയ്യാൻ തുടങ്ങി. പിന്നെ എൻ്റെ കൈ ഇങ്ങനെ അകത്തുനിന്ന് കുത്തി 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 വേദന എടുക്കാൻ തുടങ്ങി. കൈ മാത്രമല്ല എൻ്റെ ബാക്ക്, കാരണം നമ്മൾ അങ്ങനെയാണല്ലോ കിടത്തിയിരിക്കുന്നത്, കഴുത്തൊക്കെ ഇങ്ങനെ ചരിച്ച് വെച്ചൊക്കെ, കാരണം ഈ സൈഡാണ് റേഡിയേഷൻ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് കഴുത്തൊക്കെ ചരിച്ച് ഈ വായ്ക്കകത്ത് ഈ സാധനങ്ങളും കുത്തി മൂക്കും അടച്ചു വെച്ച് എത്ര നേരമെന്ന് പറഞ്ഞാൽ കിടക്കുന്നത്.
കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകാൻ തുടങ്ങി കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ ദേഹത്തിൻ്റെ വേദന എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലായി, വാ തുറക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകാൻ തുടങ്ങി, എൻ്റെ ദേഹമൊക്കെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. കുറേ നേരം കിടന്ന് വല്ലാത്തൊരവസ്ഥയിൽ കൂടെ ഞാനിങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ ഏതോ ഒരു സമയം ഞാൻ കണ്ടു അതവിടെ റെഡിയാകുന്നതായിട്ട്. അപ്പോൾ വീണ്ടും ലൈറ്റ് വന്നു. പക്ഷെ എനിക്ക് കണ്ണ് തുറന്ന് ക്ലിയറായിട്ടത് കാണാൻ പറ്റുന്നില്ല, കണ്ണൊക്കെ ഇങ്ങനെ ബ്ലർ ആകുമായിരുന്നു കണ്ണ് നിറഞ്ഞിട്ട്. പിന്നെ അതിനെയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കളഞ്ഞ് പെട്ടെന്ന് ഈ പരിപാടി ഒന്ന് നിർത്തണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ പിന്നീട് ആ പ്രോസസ്സ് അങ്ങ് കംപ്ലീറ്റ് ആക്കി. പക്ഷേ ഇത് കഴിയുമ്പോഴത്തേക്ക് ഉടനെ ആരെങ്കിലും ഒരാൾ മുറിയിൽ വരും, വന്നിട്ട് തീർന്നു എന്ന് പറയുമ്പോഴേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ വന്നിട്ട് അപ്പോൾ വന്ന ആളും എന്തോ ഒരു വല്ലാത്തൊരു സംശയത്തോടെയാണ് വന്നത്. വന്നിട്ട് നേരെ ഇതൊക്കെ എടുത്ത് മാറ്റി, എൻ്റെ വായിന്നെടുത്ത് മാറ്റിയപ്പോൾ പെട്ടെന്ന് ഞാൻ ചുണ്ട് കടിച്ചു പിടിച്ചു. കാരണം ഞാനങ്ങ് കരഞ്ഞു പോകുമെന്നൊരു ഫീൽ എനിക്ക് തോന്നി. അത്രയ്ക്ക് വേദനയായിരുന്നു എൻ്റെ ബാക്കും എൻ്റെ കൈയും. പക്ഷെ കണ്ണിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ, കണ്ണിനിങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഇവർ പെട്ടെന്ന് ഓടിപ്പോയി ജൂനിയർ ഡോക്ടേഴ്സിനെയൊക്കെ വിളിച്ചിട്ട് വന്നു. എല്ലാവരും ഒക്കെ വന്നു. വന്നിട്ട് അവർക്ക് മനസ്സിലായി എൻ്റെ ബോഡി മൂവ് ചെയ്യുന്നില്ലെന്ന് മനസ്സിലായി. അവർ തന്നെ പതിയെ കൈയൊക്കെ എടുത്ത് തിരിച്ച് ആ സ്ഥാനത്ത് വെച്ചിരുന്നു. പക്ഷെ അപ്പോഴും നല്ല പെയിനായിരുന്നു. ഞാനൊന്നും മിണ്ടുന്നില്ല. ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ എന്തെങ്കിലും പറയുന്നുള്ളൂ. പക്ഷെ പറയാനുള്ള ഒരു സിറ്റുവേഷൻ, ഒരു മാനസികാവസ്ഥ അല്ലായിരുന്നു. ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു. എൻ്റെ ശരീരം എല്ലാവിടെ എനിക്കിങ്ങനെ വേദനിക്കുന്നുണ്ടായിരുന്നു. അന്ന് തന്നെ നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറിനെ ഇങ്ങനെ നോക്കുക, ജൂനിയർ ഡോക്ടർ. കാരണം അവർ നേരത്തെ ഇതുപോലെ ഒരിക്കൽ ഡയലോഗ് അടിച്ചാണല്ലോ അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അവർ റൂബിൻ ഇന്ന് ചെയ്യണോ, ഇന്ന് ചെയ്യാൻ പറ്റുമോ, റൂബിന് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറ്റുമോ എന്ന് തന്നെ കണ്ണ് ഞാനിങ്ങനെ വെച്ചു. എന്തായാലും ഇറങ്ങി തിരിച്ചു, ചെയ്തിട്ട് തന്നെയല്ലോ പോകാനുള്ളത്. അപ്പോൾ ഞാൻ പറ്റും എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ പോയി ലേസർ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു. അപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റിനിടയ്ക്ക് മനസ്സ് കുറച്ചുകൂടെ ശാന്തമായി. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ മെയിൻ ഡോക്ടറിനെ കാണാൻ പോയില്ല, മെയിൻ ഡോക്ടറിനെ പിന്നീടല്ലേ കാണാൻ പറ്റുമോ. മെയിൻ ഡോക്ടർ ഒരിക്കലും റേഡിയേഷൻ്റെ ഇടയ്ക്കുണ്ടാവില്ല. ഇവിടെ ഉള്ളത് ഈ ജൂനിയർ ഡോക്ടേഴ്സും ഈ തെറാപ്പിസ്റ്റുകളൊക്കെയാണ്. അപ്പോൾ ജൂനിയർ ഡോക്ടർ വന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എന്ത് സംഭവിച്ചു, ഒന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു അല്ലല്ലോ, ഇത്രയും സമയം എനിക്ക് ഒരിക്കലും എടുക്കാറില്ല, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് സിസ്റ്റം ഓഫായി പോകുന്നത്, നിങ്ങൾ വീണ്ടും ഓണാക്കാൻ ശ്രമിക്കുന്നതും ഓഫാകുന്നതും ഞാൻ ഇത്രയും സമയം വെയിറ്റ് ചെയ്തതുമൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലായി, അവർക്ക് അതിനൊരു മറുപടി എനിക്ക് തന്നേ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞു അത് റൂബിന് അങ്ങനെ ഇതിൻ്റെ കണക്ഷൻ്റെ കുഴപ്പമാണ്, അതങ്ങനെ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്, റൂബിന് മാത്രമല്ല വേറെയും പേഷ്യൻസ് വരുമ്പോൾ സംഭവിക്കാറുണ്ട് എന്ന് പഴയ അതേ ഡയലോഗ്. ഞാൻ പറഞ്ഞത് റൂബിൻ എന്ന് പറയുന്ന ഒരാൾക്കുള്ള പ്രശ്നമല്ല, ഇവിടെ ഒരു പേഷ്യൻ്റെ പ്രശ്നമാണ്. വേദന എടുത്ത് ഒരു പേഷ്യൻ്റ് വന്ന് കിടക്കുമ്പോൾ വളരെ കംഫർട്ടായിട്ടുള്ളൊരു ഏരിയയിൽ ചികിത്സ നൽകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, നിങ്ങൾ അത്രയ്ക്കും നല്ല ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഞങ്ങളിൽ നിന്ന് അത്രയും കാശ് വാങ്ങുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് തരാനുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് അവിടെ കണക്ഷൻ്റെ കുഴപ്പമാണ്, സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ് എന്ന് ചോദിച്ചു. കാരണം ഇവരിതേ ന്യായം തന്നെയാണ് അന്നും പറഞ്ഞത്. അപ്പോൾ അന്നൊറ്റ ദിവസം സ്വാഭാവികം എന്ത് സംഭവിക്കാം, മെഷീൻസ് അല്ലേ സംഭവിക്കാം എന്നുള്ള മറുപടിയാണ് കൊടുത്തത്. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അതായത് 10-ാമത്തത് കഴിഞ്ഞു 13-ാമത്തെയാണ്, 3 ദിവസത്തിനിടയ്ക്ക് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് പറയുന്നത് അത് അവരുടെ ഒരു ശ്രദ്ധക്കുറവെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സംസാരിക്കണം എന്ന് തന്നെ തോന്നി. കാരണം ഞാനത് സംസാരിച്ചത് എനിക്ക് വേണ്ടിയല്ല, കാരണം എനിക്കിനി 2 ദിവസം കൂടെ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞ് എനിക്ക് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞങ്ങളവിടെ അന്ന് സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, പലരും ഹോസ്പിറ്റലിൽ വരുന്ന പലരും വേദന കൊണ്ട് വരുന്നവരാണ്, ട്രീറ്റ്മെൻറ്റിന് വേദന കൊണ്ട് വരുന്നവരാണ്. അപ്പോൾ പലർക്കും ഇത് പറയാനൊരു മടിയോ പേടിയോ ഒക്കെ ഉണ്ടാകും. അങ്ങനെ ആ പേടിയെ ചൂഷണം ചെയ്യുന്ന പല മേധാവികളുമുണ്ട്. അപ്പോൾ അവരെ ഒന്ന് ഉണർത്തുക, അതാണ് ഉദ്ദേശം. കാരണം ഇനിയും വരുന്ന ഒരുപാട് ആ മുറിയിൽ തന്നെ കാണാൻ ഒരുപാട് പ്രായമുള്ളവരുണ്ട് റേഡിയേഷനൊക്കെ ഇരിക്കുന്നത്. ഇവരൊക്കെ കിടക്കുന്ന സമയത്താണ് ഇതുപോലെ സിസ്റ്റത്തിന് പ്രോബ്ലം വന്നു എന്ന് പറഞ്ഞ് ഇത്രയും നേരമൊക്കെ അവരെ പിടിച്ച് കിടത്തുക എന്ന് പറയുന്നത് എന്ത് വിഷമമുള്ള കാര്യമാണ്. അപ്പം അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളല്ലേ അവർ നോക്കാനുള്ളത്. അപ്പം അല്ലാതെ അതിൻ്റെ ഒരു ന്യായീകരണം നമ്മളോട് പറയുകയല്ലല്ലോ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനും വന്നു, അച്ഛനും വന്ന് നല്ല ഭാഷയിൽ തന്നെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കാര്യം പറഞ്ഞു കൊടുത്തു. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് മെയിൻ ഡോക്ടറിനെ കാണുമെന്ന് പറഞ്ഞു. മെയിൻ ഡോക്ടറിൻ്റെ അടുത്തും വന്ന് സംസാരിച്ച് മെയിൻ ഡോക്ടർ സോറി പറഞ്ഞു. അത് ഇപ്പം നമ്മളോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ നമ്മുടെ മുന്നിൽ കണ്ടതിപ്പോൾ ഈ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴത്തേക്ക് മറ്റുള്ളവർ കൂടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് റേഡിയേഷൻ ചെയ്ത സമയത്ത് ആ മെഷീൻ സ്റ്റക്കായി പോയി. എനിക്കിനി രണ്ടെണ്ണേ ഉള്ളൂ, വേണമെങ്കിൽ എനിക്ക് ഇതൊന്നും കുഴപ്പമില്ല, എൻ്റെ കാര്യം കഴിഞ്ഞ് എനിക്കങ്ങ് പോവാം. പക്ഷെ അങ്ങനെയല്ലല്ലോ, രോഗികളാണ്, വേദനയുള്ളവരാണ് വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടത് ഒരുപക്ഷെ ഒരുപാട് പ്രായമുള്ളവരൊക്കെയാണ് പലരും വരുന്നത്. ഒരുപാട് പ്രായമുള്ളവർ, ഒരു 102 വയസ്സുള്ള ഒരു അമ്മച്ചി സ്ഥിരം ഭയങ്കര സ്നേഹമാണ് കേട്ടോ, പുള്ളിയൊക്കെ സ്ഥിരം വരുന്നത്. ഇവരൊക്കെ തിരിച്ചിങ്ങനെ പ്രതികരിക്കണമെന്നില്ല. അപ്പം അങ്ങനെ ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാകാൻ കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അല്ലാതെ റൂബിൻ എന്ന് പറയുന്ന നമ്മളൊരു വലിയ കാര്യമാണ് എന്നുള്ള ഒരു രീതിയിലല്ല അന്നെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻ ഡോക്ടറിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഡോക്ടറിന് മനസ്സിലായി, ഡോക്ടർ അത് ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് 2 ദിവസം അവധിയായിരുന്നു കേട്ടോ. 2 ദിവസം അവധിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് 2 ദിവസം ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ടില്ല. എനിക്ക് ഉറങ്ങാനോ ഉണ്ണാനോ ഒന്നും പറ്റിയിട്ടില്ല. കൈ ഒരേ വേദനയായിരുന്നു. ഈ കൈ ഞാൻ ഒന്നും ചെയ്യണ്ട, വെറുതെ ഇങ്ങനെ ഇട്ടിരുന്നാൽ മതി. കുത്തി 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 നല്ല പെയിനായിരുന്നു ഈ കൈക്ക്, അനക്കാൻ വയ്യാത്ത അത്ര വേദന. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം മുഴുവനും കറുത്തുപോയി. ഒരു പക്ഷേ ഞാൻ പലയിടത്തും വായിച്ചിട്ടുണ്ട് ഈ റേഡിയേഷൻ ചെയ്യുന്നതിൻ്റെ 3-ാമത്തെ ആഴ്ചയാണ് കളർ ചേഞ്ചൊക്കെ വരുന്നതെന്ന്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഡോക്ടറിനോട് ചോദിച്ചു, ഇങ്ങനെ മുമ്പൊക്കെ ഇങ്ങനെ ബേൺ ചെയ്യുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞില്ല, ഫെസിലിറ്റീസൊക്കെ മാറിയിട്ടുണ്ട്, നമ്മൾ നല്ല ഫെസിലിറ്റീസാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ 13-ാമത്തെ റേഡിയേഷന് ശേഷം മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു, എല്ലാവിടെയും ഈ ഒരു ഏരിയ മുഴുവനും കളറായി. അങ്ങനെ ഈ 2 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയി പറഞ്ഞു, എനിക്ക് കൈ അനക്കാനേ വയ്യ, നല്ലൊരു സൂപ്പർ പണിയാണ് കിട്ടിയിരിക്കുന്നത്, എനിക്ക് അനക്കാനേ വയ്യ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മെയിൻ ഡോക്ടർ എനിക്ക് 2 ടെസ്റ്റിന് എഴുതി തന്നു. അതൊരു വലിയ കഥയാണ് കേട്ടോ. അപ്പം ആ കഥ വീണ്ടും ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ വീഡിയോ വീണ്ടും നീണ്ടുപോകും. ആ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ഇതാണ് എൻ്റെ കൈ അനക്കാൻ വയ്യാതെ പിന്നെ കുറച്ച് നാളത്തേക്ക് ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കേണ്ടി വന്നു. അതിൻ്റെ റീസണൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ഇങ്ങനെ ഇതാണ് എനിക്ക് നമ്മുടെ 13-ാമത്തെ റേഡിയേഷനിൽ കിട്ടിയ സൂപ്പർ പണി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.